ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഏകദേശം തുഞ്ചത്ത് എഴുത്തച്ഛൻ അധ്യാത്മരാമായണം എഴുതിയത് 16-ാം നൂറ്റാണ്ടിലാണ്. എഴുത്തച്ഛന് മുമ്പ് തന്നെ 3 രാമായണ കൃതികൾ കേരളത്തിലുണ്ടായിരുന്നു. അത് രാമചരിതം, രാമകഥ പാട്ട്, കണ്ണശരാമായണം എന്നിവയാണ് ആ 3 കൃതികൾ. പല രാമായണങ്ങളും രാമായണത്തെ ഉപജീവിച്ച് രചിക്കപ്പെട്ട നിരവധി കൃതികളും കേരള ഭാഷയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും രാമായണം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരിക എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് അധ്യാത്മ രാമായണം തന്നെയാണ്. അതിൽ സംശയമില്ല. ശ്രീരാമചന്ദ്ര പ്രഭുവിനെയും സീതാമാതാവിനെയും, സീത എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ അവതാരമാണ്, രാവണനെയും ഹനുമാനെയും മറ്റ് രാമായണ കഥാപാത്രങ്ങളെയും നമുക്ക് മുമ്പിൽ കൃത്യമായിട്ട് വരച്ച് കാട്ടിത്തരുന്ന ഗ്രന്ഥമാണ് അധ്യാത്മരാമായണം. ഒരു സനാതനധർമ്മ വിശ്വാസിയായിട്ടുള്ള ഓരോ ഹിന്ദുവും പണ്ട് മുതൽക്ക് തന്നെ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരവും രാവിലെയും അധ്യാത്മരാമായണം കിളിപ്പാട്ട് വിളക്ക് വെച്ചിട്ട് പാരായണം ചെയ്യുന്ന ഒരു രീതി ഭാരതത്തിലുണ്ട്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, എല്ലാ മാസത്തിലും എല്ലാ ദിവസത്തിലും. ഈ അച്ചടി വിദ്യ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം പ്രിൻറ്റിങ്ങൊക്കെ വരുന്നതിന് എത്രയോ മുമ്പ്, മഷി കണ്ടുപിടിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ താളിയോല, പന എന്ന് പറയുന്ന മരത്തിൻ്റെ പനയോലയിലും കരിമ്പനയുടെ ഓലയിലൊക്കെ എഴുത്താണി ഇരുമ്പാണി കൊണ്ട് താളിയോല ഗ്രന്ഥങ്ങളായിട്ട് രാമായണം കിളിപ്പാട്ട് കേരളത്തിൽ മുമ്പേ തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴാണിത് പുസ്തക രൂപത്തിലേക്കൊക്കെ മാറ്റി വരാൻ തുടങ്ങിയത്. ഈ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം തത്വവിചാരങ്ങൾ ധാരാളം കാണാം. അതുപോലെ ഭക്തിക്കാണ് ഏറ്റവും ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ളത്, പ്രാധാന്യം. അങ്ങനെ ചിന്തിക്കുമ്പോൾ വാൽമീകി രാമായണത്തെക്കാൾ ഒന്നുകൂടെ ഭക്തിരസം നിറഞ്ഞിട്ടുള്ളത് അധ്യാത്മരാമായണം തന്നെയാണ്, അതിൽ സംശയമില്ല.
വെറും കാവ്യരസം പകരുക മാത്രമല്ല എഴുത്തച്ഛൻ്റെ ലക്ഷ്യം. സാധാരണക്കാരായിട്ടുള്ള മലയാളികൾക്കിടയിൽ ഭക്തിരസം നിറയ്ക്കുക എന്നുള്ളതാണ്. ഒരു നിരീശ്വരവാദിയായിട്ടുള്ള ഒരാൾക്ക് പോലും ഇത് കേൾക്കുന്ന സമയത്ത് ഭക്തി, ജ്ഞാന, വൈരാഗ്യം ഉണ്ടാവും എന്നാണ് അതിൻ്റെ അർത്ഥം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ള മനുഷ്യരോടുള്ള വിരോധം എന്നല്ല അർത്ഥം. ഭൗതികമായി നശിച്ചു പോകുന്ന മറ്റ് ഭൂമിയിലുള്ള വസ്തുക്കളോടുള്ള താല്പര്യക്കുറവ്, ഭഗവാനോടുള്ള താല്പര്യക്കൂടുതൽ, അതാണ് വൈരാഗ്യം എന്ന് പറഞ്ഞാൽ. ജ്ഞാനം എന്ന് പറഞ്ഞാൽ സ്കൂളിൽ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി പഠിക്കുന്ന ഗ്രന്ഥങ്ങളല്ല. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാനെക്കുറിച്ചുള്ള അറിവ് പകർന്നു തരുന്ന ഗ്രന്ഥങ്ങൾ, അതാണ് ജ്ഞാനം. ജ്ഞാനവും വൈരാഗ്യവും വർദ്ധിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിലൂടെ നമുക്ക് ഭക്തി കൈവരും എന്നാണ് പറയുക. സാമാന്യ ജനങ്ങളുടെ ആത്മശുദ്ധിക്കും ധൈര്യത്തിനും ധർമ്മബോധത്തിനും ഒക്കെ തൻ്റെ കൃതി ഉപകാരപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് എഴുത്തച്ഛൻ രാമായണം എഴുതിയിട്ടുള്ളത്. വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാൻ വണ്ണം ചൊല്ലിയിടുന്നേൻ തുടങ്ങിയിട്ടുള്ള വരികൾ രാമായണത്തിൽ കാണാം. അതായത് വേദത്തിൻ്റെ തത്വങ്ങളെ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് സാധാരണ മനുഷ്യർക്ക് കഥാരൂപത്തിൽ പറഞ്ഞു തരികയാണ് രാമായണത്തിലൂടെ അദ്ദേഹം ചെയ്തിട്ടുള്ളത്. വേദം ഉൾക്കൊള്ളാൻ എളുപ്പമല്ല, കുറച്ച് പ്രയാസമാണ്. അതിനെ സാധാരണ മനുഷ്യർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ലളിതമാക്കിയിട്ട് എഴുതിയതാണ് അധ്യാത്മ രാമായണം. വേദതത്വം തന്നെയാണ് ഇതിലുള്ളത്. ബോധഹീനന്മാർക്കറിയാൻ വണ്ണം ചൊല്ലിയിടുന്നതെന്ന് പറഞ്ഞാൽ അറിവില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞു തരിക എന്നാണ് അതിൻ്റെ അർത്ഥം. ഹരേ കൃഷ്ണ ഹരേ രാമ.